റഷ്യ ഇന്ത്യക്കും ചൈനക്കും ഇപ്പോൾ നടത്തുന്ന എണ്ണ വിൽപ്പന തടയുകയും നിരവധി ഉപരോധങ്ങൾ കൊണ്ട് റഷ്യയെ കുരുക്കിലാക്കാനും നോക്കുന്ന അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് മുന്നറിയിപ്പുമായി ആണവശേഷിയുള്ളൊരു പുതിയ ക്രൂയിസ് മിസൈൽ അവതരിപ്പിക്കുകയാണ് റഷ്യ. ബ്യൂറെവെസ്നിക് എന്ന് പേരിട്ടുള്ള ഈ ക്രൂയിസ് മിസൈൽ റഷ്യയുടെ അഭിമാന ആയുധമാണ്. അമേരിക്കയുമായിട്ടുള്ള ദൂരം 9030 കിലോമീറ്റർ ആണെങ്കിൽ ബ്യൂറെവെസ്നിക് മിസൈലിൻ്റെ പരിധി എന്നത് ഏതാണ്ട് 14,000 കിലോമീറ്ററാണ്. അതായത് അമേരിക്കയിൽ എവിടെയും ചെന്ന് വീഴാൻ ഈ ക്രൂയിസ് മിസൈലിന് കഴിയും എന്നതാണ് യാഥാർത്ഥ്യം. ഈ മിസൈലിൻ്റെ പരീക്ഷണം ഒക്ടോബർ 21-ന് നടന്നെങ്കിലും ഇന്നലെ ഒക്ടോബർ 26 ഞായറാഴ്ച പുടിൻ റഷ്യൻ സായുധ സേനയുടെ ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫായ വലേറി ജെറോസിമോവുമായി ടെലിവിഷനിലൂടെ സംഭാഷണം നടത്തിയിരുന്നു. ഈ ചടങ്ങിൽ പട്ടാള വേഷത്തിലാണ് പുടിൻ എത്തിയത്. അത് ഡൊണാൾഡ് ട്രംപിനുള്ളൊരു വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. റഷ്യ യുദ്ധത്തിന് സജ്ജമാണ് എന്നത് തന്നെയാണ് ആ സന്ദേശം. ഏതൊരു പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ കഴിയുന്നതാണ് ഈ മിസൈലെന്ന് റഷ്യ അവകാശപ്പെടുന്നുണ്ട്. ഒക്ടോബർ 21-ന് നടത്തിയ പരീക്ഷണത്തിൽ 14,000 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ മിസൈൽ പറന്നത്. ഏകദേശം 15 മണിക്കൂർ സമയം ഈ മിസൈൽ അന്തരീക്ഷത്തിൽ നിൽക്കുകയും ചെയ്തു. കുത്തനെ മുകളിലേക്കും ഭൂമിക്ക് സമാന്തരമായും തിരശ്ചീനമായും പറക്കാൻ ബ്യൂറെവെസ്നിക് മിസൈലിന് സാധിക്കുമെന്നതാണ് മറ്റൊരു പ്രത്യേകത. ഭൂമിയുടെ നിരപ്പ് നിന്നും 50 മുതൽ 100 മീറ്റർ വരെ ഉയരത്തിൽ പറക്കാൻ കഴിയുന്നത് കൊണ്ട് റഡാറുകൾക്ക് അത്ര പെട്ടെന്ന് ഇത് കണ്ടുപിടിക്കാനും കഴിയില്ല. മിസൈൽ കഴിഞ്ഞ ദിവസം വിജയകരമായി തന്നെയാണ് പരീക്ഷിച്ചത്. ഈ പരീക്ഷണം റഷ്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷി ലോകത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലാണെന്ന് വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. അമേരിക്കയും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേർന്ന് റഷ്യയെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയുടെ ദേശീയ സുരക്ഷ ചോദ്യം ചെയ്യാൻ ആരും വരേണ്ടെന്ന മുന്നറിയിപ്പ് കൂടിയാണ് ഈ മിസൈൽ പരീക്ഷണം. നാറ്റോ സ്കൈഫോൾ എന്നാണ് ഈ മിസൈലിനെ റഷ്യ വിളിക്കുന്നത്. 9M730 Burevestnik missile Russian ആക്രമണത്തിന്റെ കുന്തമുനയായി മാറുകയാണ്. എല്ലാ മിസൈൽ പ്രതിരോധങ്ങളെയും തകർത്ത് കൃത്യമായി ആണവ സ്ഫോടനം നടത്താൻ ബ്യൂറെവെസ്നിക് മിസൈലിന് സാധിക്കും. ലോകത്ത് ഇന്ന് മറ്റാർക്കും ഇല്ലാത്ത ഒരു അതുല്യമായ ഉപകരണം എന്നാണ് പുടിൻ പട്ടാള ജനറൽമാർ പങ്കെടുത്ത യോഗത്തിൽ ഈ പുതിയ സവിശേഷ ആയുധത്തെക്കുറിച്ച് വിശേഷിപ്പിച്ചത്. ആണവോർജത്തിന്റെ പിന്തുണയോടെയാണ് ബുറേവെസ്നിക് മിസൈൽ പറക്കുന്നത്. ആണവ റിയാക്ടറിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചാണ് ഈ മിസൈലിന്റെ പ്രവർത്തനം. 10,000 കിലോമീറ്റർ മുതൽ 20,000 കിലോമീറ്റർ വരെ ബ്യൂറോവെസ്നിക് മിസൈലിനെ പറക്കാൻ സാധിക്കും. എന്നാൽ ഈ ദൂരത്തിന് അപ്പുറത്തേക്കും ഈ മിസൈൽ എത്തുമെന്നാണ് പറയുന്നത്. സാധാരണയായുള്ള ഖര ഇന്ധനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എത്ര ദൂരം വേണമെങ്കിലും മിസൈലിന് പറക്കാൻ പറ്റുന്നത് ആണവ റിയാക്ടറിൽ നിന്നും ശക്തമായ ഇടതടവില്ലാത്ത ഊർജം ലഭിക്കുന്നത് കൊണ്ടാണ്. വെർട്ടിക്കലായും പാരലായും ഏത് ആംഗിളുകളിലേക്കും തിരിഞ്ഞും മറിഞ്ഞും പറക്കാൻ കഴിയുമെന്നതിനാൽ ബ്യൂറെവെസ്നിക്കിനെ തടയാൻ അമേരിക്കയുടെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിയില്ലെന്നും പുടിൻ അവകാശപ്പെടുന്നുണ്ട്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് നൽകുന്ന കണക്കുകൾ പ്രകാരം ഇന്ന് ലോക ആണവായുധ ശേഖരത്തിന്റെ ഏകദേശം 87% റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശമാണുള്ളത്. റഷ്യക്ക് 5459 ആണവ യുദ്ധമുനകളാണ് ഇപ്പോൾ ഉള്ളത്. അമേരിക്കയ്ക്ക് 5177 ആണവ പോർമുനകളുമുണ്ട്. ഇപ്പോൾ ബ്യൂറെവെസ്നിക്കിന്റെ വരവ് കൂടെ ആയപ്പോൾ ആണവ ആക്രമണശേഷിയുടെ കാര്യത്തിൽ റഷ്യ ആധിപത്യം ഉറപ്പിക്കുകയാണ്.